സ്വാഭാവികമായിട്ടും T K Hamza, K T Jaleel, A Vijayaraghavan, E M Mohandas.
ആരൊക്കെയുള്ളത്? Jaleel. ആ,
Mohandas.
തമിഴ്നാട്ടിലൊരു തമാശ നടനുണ്ടായിരുന്നു, തവക്കളറിയോ? ആ, ഭയങ്കര തമാശക്കാരനാണ്. മൂപ്പരും കൂടി കൂട്ടാൻ പറയണോ? ഭയങ്കര തമാശക്ക് പോവല്ലേ, അപ്പൊ ആളുകൾക്കൊന്ന് ചിരിക്കാനെങ്കിലും. അപ്പം സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനം നടക്കാൻ പോകുന്നത് എല്ലാ ബ്രാഞ്ചിക്കും കൃത്യമായ ഡയറക്ഷനാ. എത്ര ഇരുപത്തഞ്ച് പേര് വെച്ച് വേണമെന്ന്. അപ്പൊ അത് വരും, ഉറപ്പാണ്. പിന്നെ മഹത്തായ ജലീൽ സാഹിബിന്റെ മതപ്രഭാഷണം ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പൊ ആ മതപ്രഭാഷണം കേൾക്കാൻ കുറച്ച് ആളുകൾ കൂടും, അതിലപ്പുറമൊന്നുമില്ല. നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഇതൊക്കെ അറിയും. അവിടെ വന്നിട്ട് ഈ പറഞ്ഞാൽ ഇപ്പൊ വീട്ടിൽ കയറിയിട്ട് പറയുന്ന ആട്ടി വിടുന്നുണ്ട് സ്ത്രീകള്. ഹൗസ് ക്യാമ്പയിൻ നടത്തുകയാണ് സി പി എം എ. ആ പോകുന്ന സഖാക്കളെ പറ്റി എനിക്ക് പറ്റില്ല, അവരെ നിർബന്ധിത സാഹചര്യത്തിൽ പോവുകയാണ്. ചില വീട്ടിൽ നിന്ന് ചൂലെടുത്തിട്ടുണ്ട് സ്ത്രീകൾ, ഇറങ്ങി പോടുന്നു. എം എൽ എനെ നിങ്ങൾ പഠിപ്പിക്കേണ്ട, ഞങ്ങൾ കണ്ടതാണല്ലോ. എന്താ എന്തായാലും വെട്ടിൽ വീണിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പം സി പി എം മനസ്സിലാക്കിയതായിരുന്നു ഏത്, ഇവരെ കൂടെ നിൽക്കുന്നവരൊക്കെ മധുരം കൊടുത്തോ, എന്നെയും കുറച്ച് മധുരം തരാൻ ശ്രമിച്ചല്ലോ, ആ മധുരമായിരുന്നല്ലോ. സുജിത് ദാസ് സസ്പെൻഡ് ചെയ്യുന്നു, ശശിധരനെ മാറ്റുന്നു, അതുപോലെ തന്നെ മറ്റ് എസ് പി ആറെ വെക്കണമെന്ന് ചോദിക്കുന്നു, ഡിവൈഎസ്പിമാരെ മാറ്റിയിട്ട് അങ്ങനെ ഒരു മധുരം ഉണ്ടല്ലോ, അവിടെ ഞാൻ വീണില്ല. പക്ഷെ ജലീലിനൊക്കെ ഈ പറഞ്ഞതുപോലെ ചെറിയൊരു മധുരം കൊടുത്താൽ മതി. അദ്ദേഹം പറഞ്ഞെന്താ, ഞാൻ ഈ തെരഞ്ഞെടുപ്പിനില്ല, രാജ്യസഭയ്ക്ക് മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുക്കണ്ടല്ലോ. അപ്പൊ അന്ന് നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ഇനി മത്സരിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എങ്ങനെയാ നിങ്ങൾ രാജ്യസഭാ സീറ്റ് നേടിയെന്ന് ചോദിക്കല്ലോ. അപ്പൊ പറയും ഞാൻ മത്സരിച്ചിട്ടില്ലല്ലോ. ഏ അല്ല, അതിപ്പോ ഈ ജലീൽ പറഞ്ഞതിന്റെ ജലീൽ എത്ര പ്രാവശ്യം എന്തൊക്കെ മാറ്റി പറഞ്ഞു നിങ്ങൾ പരിശോധിച്ചാൽ മതി. അതൊന്ന് രാജ്യസഭയിലേക്ക് ജലീൽ ഉണ്ടാവുമല്ലേ എന്നുള്ളത് അപ്പൊ നമുക്ക് കാണാം. അധിക സമയമൊന്നുമില്ലല്ലോ. ബ്രിട്ടാസിന് എത്ര ഉള്ളത്? ബ്രിട്ടാസ് ഒഴിയാൻ എത്ര ഉള്ളത്? ഒന്നര കൊല്ലം, രണ്ടു കൊല്ലം, അത്രയല്ലേ ഉള്ളൂ.